മഴമുകിൽ പെൺകൊടി ശ്രീ പി ഭാസ്കരന്റെ ഒരിക്കൽ കൂടി എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് മഴമുകിൽ പെൺകൊടി. കവിതയുടെ ആശയം: വാനിന്റെ താഴ്വാരത്തിൽ പതിവായി വെള്ളവുമായി എത്താറുണ്ട് മഴമുകിൽ പെൺകൊടി. ഒരു കുടം തണ്ണീരും ഒക്കത്ത് വെച്ച് എത്തിച്ചേരാറുള്ള അവൾ എവിടെ? ജലാംശമില്ലാതെ വയലുകൾ വരണ്ടു കിടക്കുകയാണ്. കളകൂജനങ്ങളൊന്നും അവിടെ ഉയരുന്നില്ല. തോപ്പുകളാകട്ടെ വൃക്ഷലതാദികൾ വാടി ജീവസറ്റു നിൽക്കുന്നു. കനത്ത ചൂടിൽ മാന്തളിരുകൾ വാടിക്കൊഴിഞ്ഞു. കുയിൽപ്പാട്ടുകൾ നേർത്തു പോകുന്നു. ഭൂമിയുടെ ദാഹം തീർക്കാനായി അവൾ അണയാത്തതെന്തേ? എവിടെ പോയി ഈ കരിമുകിൽ പെണ്ണ്? അവൾ ഈ ആകാശക്കോണിൽ എവിടെയൊക്കെയോ ഉണ്ടായിരുന്നു. നേരം പുലർന്നപ്പോൾ മറ്റു നാട്ടുപെൺകൊടികളെ പോലെ തന്നെ കുടവുമായി വെള്ളം മുക്കാൻ പുറമേക്ക് പോയതാണവൾ. അങ്ങ് പടിഞ്ഞാറേ പൊയ്കയിൽ പോയി വെള്ളമെടുത്തു വരാൻ ഇത്ര നേരമോ? വെള്ളം കോരാൻ പോയി കൂട്ടം കൂടിയും തട്ടിത്തിരിഞ്ഞും നിന്ന് വീട്ടിൽ വൈകിയെത്തുന്ന നാട്ടുപെണ്ണിന്റെ അലസ ചെയ്തികളാണ് മഴ കാക്കുന്ന മാനത്തെവിടെയോ മറവിലായ കാർമുകിൽ തുണ്ടിൽ ആരോപിക്കുന്നത്. അവൾ എവിടെയൊക്കെ ഉണ്ടാവും. എവിടെയെങ്കിലും അലസമായി മുടിച്ചിക്കി നിൽക്കുന്ന അവളുടെ ഒളികൺ നോട്ടമല്ലേ ഈ ഇടിമിന്നൽ? അല്ലെങ്കിൽ മാനത്തിന്റെ മറ്റു ചെരുവുകളിലെങ്ങാനും വിരിഞ്ഞ മഴവില്ലഴകിൽ ആകൃഷ്ടയായി തന്റെ ഉദ്ദേശ്യം മറന്ന് മയിലിനെ പോലെ നൃത്തമാടുകയാവാം. വേലിപ്പൂക്കൾ നുള്ളി അലസ ഗമനയായി മുന്നേറുന്ന പെൺകൊടിയെപ്പോലെ മാനത്ത് വിരിയുന്ന ഇളം നീല നക്ഷത്രപ്പൂക്കൾ നുള്ളി കുഴഞ്ഞാടി എങ്ങോ പോയിരിക്കുകയാണവൾ. പക്ഷേ ഇതൊന്നുമല്ല അവളുടെ ഇമവെട്ടും നടനനാട്യങ്ങളൊന്നുമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഇവിടെ ജീവിതം പുലരണം. ഭൂമി സമൃദ്ധയും ചൈതന്യവതിയുമാകണം. അവൾ കൊണ്ടുവരുന്ന വെള്ളം കൊടുത്തിട്ട് വേണം ഈ വയലേലകളിലെ കതിരുകളെ ചിരിപ്പിക്കാൻ. ആ വെള്ളം പകർന്നു വേണം തോപ്പുകളെ ഉഷാറാക്കി ഒടിഞ്ഞു തൂങ്ങി നിൽക്കുന്ന തളിരുകൾക്ക് ബലമേകി കാറ്റിൽ മർമ്മരമുണ്ടാക്കി തീർക്കാൻ, അവരെ പ്രാപ്തരാക്കാൻ. ആ വെള്ളം പകർന്നു നൽകിയിട്ട് വേണം ഈ വയലുകളിലെ ധാന്യച്ചെടികളുടെ ചാഞ്ചാട്ടം വീണ്ടും കാണാൻ. ഇപ്പോൾ ചലനരഹിതമായി കിടക്കുന്ന അരുവിയിൽ അവൾ കൊണ്ടുവരുന്ന ഒരു കുടം വെള്ളം പകർന്നാൽ മതി, ഓളങ്ങളുടെ അലതല്ലൽ കാണാം. അതുകൊണ്ട് ആരെങ്കിലും അവളെ കണ്ടാൽ ഉടൻ വെള്ളവുമായി ഇവിടെ എത്താൻ പറയണേ. ഇനി ഉത്തരമെഴുതുകയാണ്. കരിമുകൾ പെൺകൊടി എത്താറുള്ളത് എപ്രകാരമായിരുന്നു? ഒരു കുടം തണ്ണീരും ഒക്കത്ത് വെച്ചാണ് കരിമുകിൽ പെൺകൊടി എത്താറുള്ളത്. തിരിച്ചെത്താൻ വൈകിയ കരിമുകിൽ പെൺകൊടിയെക്കുറിച്ച് കവി ഊഹിക്കുന്നത് എന്തെല്ലാമാണ്? കരിമുകിൽ പെൺകൊടി എവിടെയെങ്കിലും അലസമായി മുടിചിക്കി നിൽക്കുകയായിരിക്കാം. മാനത്തിന്റെ മറ്റു ചെരുവുകളിലെങ്ങാനും വിരിഞ്ഞ മഴവില്ലഴകിൽ ആകൃഷ്ടയായി തന്റെ ഉദ്ദേശം മറന്ന് മയിലിനെ പോലെ നൃത്തമാടുകയാവാം. മാനത്ത് വിരിയുന്ന ഇളം നീല നക്ഷത്രപ്പൂക്കൾ നുള്ളി കുഴഞ്ഞാടി എങ്ങോ പോയിരിക്കാം. ഇതെല്ലാമാണ് തിരിച്ചെത്താൻ വൈകിയ കരിമുകിൽ പെൺകൊടിയെക്കുറിച്ച് കവി ഊഹിക്കുന്നത്. മഴ പെയ്താൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നതെങ്ങനെ? മഴ പെയ്തിട്ട് വേണം വയലേലകൾ കതിരണിയാൻ. മരങ്ങളിലെ തളിരുകൾ ജീവൻ വയ്ക്കണമെങ്കിലും വയലുകളിലെ ധാന്യച്ചെടികൾ ചാഞ്ചാടണമെങ്കിലും അരുവികളിൽ ഓളം അലതല്ലണമെങ്കിലും മഴ പെയ്യണം. വയലിന്റെ തൊണ്ട വരണ്ടു, തോപ്പുകൾ ഉയരറ്റു. ഈ പ്രയോഗങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ത്? ജലാംശമില്ലാതെ വയലുകൾ വരണ്ടുകിടക്കുന്നതിനെയാണ് വയലിന്റെ തൊണ്ട വരണ്ടു എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നത്. വൃക്ഷലതാദികൾ വാടി ജീവസറ്റു നിൽക്കുന്ന തോപ്പുകളെയാണ് തോപ്പുകൾ ഉയിരറ്റു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചുകൊണ്ടെങ്ങോ മുടിചിക്കി നിൽക്കുകയായിരിക്കാം. ഇവയൊന്നും ഞങ്ങൾക്കു കാണേണ്ടവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഇവിടെയെല്ലാം സൂചിതമായിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം കരിമുകിൽ പെൺകൊടി. ശ്രീ പി ഭാസ്കരൻ കവി, ഗാനരചയിതാവ്, സിനിമാ സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തൻ. പ്രധാന കൃതികൾ വില്ലാളി, വയലാർ ഗർജിക്കുന്നു, ഒറ്റക്കമ്പിയുള്ള തമ്പുരു, ഒസ്യത്ത്, പാടുന്ന മൺതരികൾ, നാഴിയൂരിപ്പാല് തുടങ്ങിയവയാണ്.